ഈ ഇരട്ടത്ത് എങ്ങോട്ടാ തപ്പിപ്പിടിച്ച് പോന്നേ എന്ന് ആരും ചോദിക്കണ്ട. ഞാൻ എൻ്റെ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അതെ ഗൈസ്, അതായത് എൻ്റെ night duty ക്ക് പോകാനായിട്ട് ഞാൻ ഇറങ്ങിയതാണ്. ഇന്ന് പിന്നെ നല്ല അടിപൊളി മഴയൊക്കെ പെയ്ത് തോന്നു നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ മാസം എടുത്ത വീഡിയോ ആണ് ഗൈസ്. ഉള്ള കാര്യം പറയണമല്ലോ, ഇപ്പം ദേ ഈ മാസം അടുത്ത night duty തുടങ്ങാനുള്ള സമയമായി കേട്ടോ. എന്നിട്ട് ഈ മാസം ഇപ്പോഴാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം നമുക്ക് വീഡിയോസ് എടുക്കാനും ഇടാനും അതേപോലെ എഡിറ്റ് ചെയ്യാനും ഉള്ള സമയം കിട്ടുന്നില്ല. സാഹചര്യം വളരെ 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 മോശമായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ പറ്റിയത്. അപ്പോൾ ദേ ഇന്ന് ഞാൻ ഐശ്വര്യമായിട്ട് night duty ക്ക് പോയി. ചെന്നിട്ട് ഞാൻ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. പിന്നെ വരുന്ന വഴിക്കൊക്കെ ശരിക്കും നല്ല പൂക്കൾ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ മഞ്ഞ കളറ് കണ്ടത് മൊത്തം പൂ പിടിച്ച് നിൽക്കുകയാണ്. അത് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ മതിലിനകത്താണ്. പക്ഷെ മഴ കാരണം എല്ലാം കുറേയൊക്കെ പൊഴിഞ്ഞു പോയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ കണ്ട് ഒരുപാട് നേരം ആസ്വദിച്ച് നിൽക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നേരെ ദേ ഹോസ്പിറ്റലിൽ വന്നു. ഡ്രസ്സും ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നു കേട്ടോ. ഈ വീഡിയോ എടുക്കുന്നത് എൻ്റെ നാലാമത്തെയോ അഞ്ചാമത്തെയോ night duty യുടെ അന്നാണ് കേട്ടോ. ആ അന്നാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ സ്വന്തം ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരുന്ന് ഞാൻ ജോലി ചെയ്യുന്നത്. ബാക്കി എല്ലാ ദിവസവും പുള്ളോട്ടായിരുന്നു. night duty തുടങ്ങിയതിൻ്റെ അന്ന് തൊട്ട് പുള്ളോട്ടാണ് ഗൈസ്. ഈ പുള്ളോട്ട് പോയി പുള്ളോട്ട് പോയി എനിക്കിപ്പോൾ തീരെ വയ്യ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു മടുപ്പാണ് ഈ പുള്ളോട്ട് പോവാന്ന് പറയുന്നത്. എന്നിട്ട് ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് കയറിയപ്പം എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലും അതേപോലെ തന്നെ, അതായത് എൻ്റേതല്ല, പി ഐ സിയിലും എൻ ഐ സിയിലും നമുക്ക് ഒരുപോലെ പേഷ്യൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും രണ്ടിടത്തായിട്ട് നിൽക്കുന്നുണ്ട്. എൻ ഐ സിയിൽ ഒരാളും പി ഐ സിയിൽ ഒരാളായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പി ഐ സിയിലാണ് പേഷ്യൻ്റ് എടുത്തത്. രണ്ട് പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മൾ വന്നു. ഹാൻഡ് ഓവറൊക്കെ എടുക്കുന്നതിന് മുന്നേ എല്ലാ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഹാൻഡ് ഓവറൊക്കെ എടുത്തിട്ട് പിള്ളേർക്ക് മെഡിസിനും കൊടുത്തു. ഫയലൊക്കെ ഒരുവിധം കംപ്ലീറ്റ് ആക്കിയിട്ട് ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ ഞാൻ ലൈറ്റൊക്കെ ഓഫ് ആക്കി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫുഡ് ഇടിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ലൈറ്റ് പിന്നെ ഞാൻ ഓണാക്കുന്നത് രാവിലെ അഞ്ച് മണി കഴിഞ്ഞപ്പോഴാണ്. കാരണം അപ്പോഴത്തേക്ക് കുട്ടികൾക്ക് എണീച്ച് ബാത്തും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി. അതുവരെ പിള്ളേർ ഉറങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ദേ എൻ്റെ ഞങ്ങളിരിക്കുന്നിടത്ത് സിസ്റ്റം ഇരിപ്പുണ്ടല്ലോ, അതിൻ്റെ വെട്ടത്താണ് ഞാൻ പിന്നെ ബാക്കി രജിസ്റ്ററും കാര്യങ്ങളൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ രാവിലെ പിന്നെ എല്ലാം ചടപടേ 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 എന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് എട്ട് മണിയായപ്പോൾ ഹാൻഡ് ഓവർ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദേ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ഉറക്കത്തിലാണ് പി ജിയിലോട്ട് വന്ന് കയറുന്നത്. പിന്നെ വെള്ളം അവിടെ മൊത്തം വീണ് കിടക്കുകയാണ് ഗൈസ്. റൂമിൽ വന്നപ്പോൾ ദേ അവിടെ വീണ്ടും കൂരാ കൂരിയിരുട്ടാണ് ഗൈസ്, കറണ്ട് ഇല്ല. അപ്പം ഇന്നത്തെ വീഡിയോ.